ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വേണ്ട ഇതുപോലെയുള്ള നമ്മുടെ ആഭരണങ്ങൾ, അതായത് ഇമിറ്റേഷൻ്റെ ആഭരണങ്ങൾ ചിലർക്ക് പെട്ടെന്ന് തന്നെ കറുത്തു പോകും, ഇതുപോലെ പച്ച ക്ലാവ് പോലെ പിടിക്കും. ഇത് അതായത് ഒരു മാസം പോലെ യൂസ് ചെയ്യുന്നതിന് മുമ്പേ ഇതുപോലെ ഭയങ്കരമായിട്ട് വൃത്തികേടായി പോകും, ചെറിയൊരു ബാഡ് സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മളതങ്ങ് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പം ഇരുന്നൂറോ മുന്നൂറോ നാന്നൂറോ അഞ്ഞൂറോ ആയിരമോ ഒക്കെ കൊടുത്തായിരിക്കും നമ്മൾ വാങ്ങുന്നത്. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചീത്തയായി പോകുമ്പം നമ്മൾ സാധാരണ എടുത്ത് മാറ്റി കളയാറാണ് പതിവ്. എന്നിട്ട് പുതിയത് വാങ്ങും, അല്ലെങ്കിൽ നമ്മൾ കൊടു പൈസ കൊടുത്തിട്ടിത് നമ്മൾ ഒന്നുകൂടെ റെഡിയാക്കി എടുക്കും. അതിലും നല്ലത് ഈസി ആയിട്ടൊരു മെത്തേഡിൽ നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ഒരു സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി കാണിച്ചു തരാം. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടുന്ന ഒരു നാരങ്ങ വേണം കേട്ടോ. നമ്മളിതിൻ്റെ ഒരു നാരങ്ങയുടെ നീര് ഫുള്ളെടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് ഈ നീര് രണ്ട് ഈ നാരങ്ങയുടെ ഫുള്ള് നീര് പിഴിഞ്ഞെടുക്കുക. കുരു കിടക്കുന്നത് മാറ്റേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലോട്ടാണ് പിഴിയുന്നത്. നമുക്ക് ഏത് പാത്രത്തിൽ വേണേലും നാരങ്ങ നീര് പിഴിഞ്ഞെടുക്കാം. സ്റ്റീലിൻ്റെ ചെറിയ പാത്രങ്ങൾ കാണുമല്ലോ, അതിനകത്തോട്ട് ഫുള്ള് നാരങ്ങ നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ ഈ മാല അതിലോട്ട് ഒരു പത്ത് മിനിറ്റ്, അങ്ങേ അറ്റം പത്ത് മിനിറ്റ് ഡിപ്പ് ചെയ്തിട്ടേക്കുക. നമ്മളതിനകത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെറുതെ വിടുക കേട്ടോ. നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ ഈ മാലയൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് നമുക്കിത് ചീത്തയായി കഴിയുമ്പം നമ്മൾ വീണ്ടും കാശ് കൊടുത്ത് കടയിൽ തന്നെ കൊടുത്ത് റെഡിയാക്കിയൊക്കെ എടുക്കും. അപ്പോൾ ഇത് സിമ്പിൾ സ്റ്റെപ്പായിട്ട്, ഏറ്റവും സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് മുക്കി ഇട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് സിമ്പിൾ സ്റ്റെപ്സ് കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് മാല ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വേണ്ട ഇതൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊന്ന് നോക്കിയെടുത്ത് അപ്പോൾ തന്നെ നമ്മുടെ നാരങ്ങാ നീരിൻ്റെ കളറിൽ ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ആ ഒരു പച്ച നമ്മുടെ അതിൻ്റെ ക്ലാവും കാര്യങ്ങളൊക്കെ അതിലോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരുവിധം അതിൻ്റെ അഴുക്കും കാര്യങ്ങളും എല്ലാം നമ്മുടെ നാരങ്ങാ നീരിലോട്ട് അതിനെ പെട്ടെന്ന് അഴുക്കിനെയൊക്കെ വലിച്ചെടുക്കും നമ്മുടെ നാരങ്ങ നീര്. അപ്പോൾ അത് കുറേ അതിനകത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ സ്റ്റെപ്പാണ്, ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പെന്ന് പറയുമ്പോൾ നമ്മളിത് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ നമ്മുടെ ഈ നാരങ്ങാ നീരിൻ്റെ ഈ ഒരു അംശം മാറാൻ വേണ്ടി നമ്മൾ ഒന്ന് കഴുകിയെടുക്കുക. അതുകൊണ്ട് നാരങ്ങാ നീരിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല പോലെ അഴുക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളാദ്യം ഇതൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പെന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴുകി ആ ഒരു വീഡിയോ എടുത്ത് കാണിക്കാൻ മിസ്സായി പോയത് കേട്ടോ. അപ്പോൾ നമ്മളത് കഴുകിയതിന് ശേഷം മാത്രം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പഴയ ഒരു ടൂത്ത് ബ്രഷ് എടുക്കുക. എടുത്തിട്ട് നമ്മൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്ന ഡിറ്റർജൻറ്റ് പൗഡറാണ്. ഏത് സോപ്പ് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് പേസ്റ്റ് ഉണ്ടെങ്കിൽ ഏത് പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, പേസ്റ്റ് ഉണ്ടെങ്കിൽ അതോ ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ പഴയ ഒരു ബ്രഷ് എടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബ്രഷും ഈ സോപ്പ് പൊടിയും കൂടെ ഉപയോഗിച്ചിട്ട് ഞാൻ നല്ലതുപോലെ ഇതൊന്ന് കഴുകുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഞാൻ പറഞ്ഞ പോലെ ഡിറ്റർജൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ല് തേക്കുന്ന പേസ്റ്റ് ഉപയോഗിച്ചാൽ മതി. ഏത് പേസ്റ്റായാലും കുഴപ്പമില്ല. അതുപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇതുപോലൊന്ന് റെഡിയാക്കി കൊടുക്കുക. അതായത് അതിൻ്റെ അഴുക്കും കാര്യം നമ്മൾ നാരങ്ങാ നീരിനകത്ത് ഇട്ട് കഴുകിയതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നമ്മൾ ഈ ഒരു മാല ഒന്ന് വാഷ് ചെയ്ത് ഈ സോപ്പ് പൊടിയുടെ അംശങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് വാഷ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം, അതായത് കുറച്ച് വെള്ളം നമ്മൾ അടുപ്പിൽ വെച്ച് ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ ഈ മാലയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്ന പരുവമാകുമ്പം മാത്രം നമുക്കിത് മാറ്റിയെടുക്കാം. ഒരുപാട് നേരം ഇടേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. ഇതൊന്ന് റെഡിയായി തിളച്ച് വരുമ്പം നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേന് ഒരു കുറച്ചും കൂടെ ഇതിപ്പോൾ നമ്മളൊന്ന് ചെറുതായി ചൂടാകുന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് മാല ഇതിൽ നിന്ന് എടുത്തിട്ട് തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കൈയൊന്നും പൊള്ളാതെ തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇത്രയും ഇങ്ങനെ കാണുമ്പം വിചാരിക്കും ഇതൊരുപാട് സ്റ്റെപ്പുകളുണ്ടെന്ന്. പക്ഷേ ഈ സ്റ്റെപ്പുകളെല്ലാം വെറും സിമ്പിളാണ്. നമ്മുടെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ഒരു തണുത്ത വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഈ വെള്ളമയം ഒന്ന് തുടച്ചെടുക്കണേ. ടർക്കിയോ നമ്മുടെ തോർത്തോ ഏത് കോട്ടൻ്റെ തുണിയായാലും അതിനകത്തോട്ട് വെച്ചിട്ട് ഈ മാലയുടെ ഈ വെള്ളത്തിൻ്റെ അംശം നല്ല പോലെ ഒന്ന് തുടച്ച് മാറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഞാൻ പറഞ്ഞു നമുക്കിതിൻ്റെ റിസൾട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ റിസൾട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഒരുപാട് പേരുടെ കയ്യിൽ കാണും നമ്മുടെ ഇതുപോലുള്ള ഇമിറ്റേഷൻസിൻ്റെ മാലകളും വളയും ചെയിനും ഒക്കെ. അപ്പോൾ ഇതുപോലെ ഈ ഒരു മെത്തേഡ് ചെയ്യാമെങ്കിൽ കണ്ടോ, നിങ്ങളിപ്പം നോക്കി ആ മാലയുടെ ആ ഒരു ഭംഗി. നമ്മുടെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടില്ല, ഇപ്പം തന്നെ മാലയുടെ അഴുക്കും കാര്യങ്ങളും എല്ലാം പോയി നല്ല പോലെ തിളങ്ങുന്നുണ്ടോ. അപ്പം നമുക്കിനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. അടുത്തതെന്ന് പറയുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. നമ്മുടെ അടുക്കളയിലെടുക്കുന്ന നമ്മുടെ സാധാ മഞ്ഞൾപ്പൊടി കുറച്ചെടുക്കുക. അപ്പോൾ തുടച്ച മാല നല്ല പോലെ വെള്ളമയം കളഞ്ഞ് തുടച്ചെടുത്ത നമ്മുടെ ആ മാല മഞ്ഞൾപ്പൊടിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്തിട്ട് അത് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കഴുകണം കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് ചെയ്യുക. വെള്ളത്തിലോട്ടിട്ട് ഒന്ന് ജസ്റ്റ് ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കളർ മാറാൻ വേണ്ടി മാത്രം നമ്മളൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ആ തുണി ഉപയോഗിച്ചിട്ട് ആ നനവ് ഒപ്പിയെടുക്കണം. നമ്മൾ നല്ല പോലെ നനവ് ഒപ്പിയെടുക്കണം കേട്ടോ. ഈ ചെയ്യുന്ന എല്ലാ മെത്തേഡിലും വെള്ളത്തിൻ്റെ അംശം നല്ലപോലെ കോട്ടൺ തുണിയിൽ മാറ്റിയെടുക്കുക. അപ്പോൾ ഇത് വേണ്ടേ ഇതുപോലെ ഡിപ്പ് ചെയ്ത് കഴുകി നമ്മൾ വീണ്ടും ആ തുണിയിലോട്ടിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം എല്ലാം മാറ്റി എടുത്തതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് കൂടെ കാണിക്കാൻ പോവുകയാണ്. ഇതെല്ലാം സിമ്പിൾ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്പ് കൂടുതലുണ്ടെങ്കിലും ചെയ്യുന്ന രീതികൾ വെറും സിമ്പിളാണ്. അപ്പോൾ ലാസ്റ്റ് നട തുടച്ചെടുത്തതിന് ശേഷം നമ്മുടെ ടാൽക്കം പൗഡർ, നമ്മുടെ വീട്ടിലെടുക്കുന്ന ഏത് പൗഡറായാലും കുഴപ്പമില്ല, അത് കുറച്ച് കയ്യിലോട്ടിട്ടിട്ട് മാല അതിനകത്തോട്ടിട്ട് നല്ല പോലെ ഒന്ന് കൈവച്ചിട്ട് തിരുമ്മി കൊടുക്കാം. നമ്മുടെ മാലയുടെ ഫൈനൽ സ്റ്റെപ്പ് കഴിഞ്ഞു. കണ്ടോ? ഇപ്പം നിങ്ങളൊന്ന് നോക്കിയേ, ഞാൻ ആദ്യം കാണിച്ച ആ മാലയാണോ ഇപ്പം എൻ്റെ കയ്യിൽ ഇത്രയും സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഇരിക്കുന്നതെന്ന്? അത്രയും അഴുക്കും ആ ക്ലാവും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും എല്ലാം പോയി. അങ്ങേയറ്റം ഒരു പത്ത് മിനിറ്റ് എനിക്ക് എടുത്തില്ല ഇത് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ഒരു പൗഡറിൻ്റെ ആ ഒരു അംശം മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ മാല തേണ്ടേ കണ്ടോ, നല്ല വെട്ടിത്തിളങ്ങുന്ന ഒരു പരുവായിട്ടുണ്ട്. അതിൻ്റെ കൊളുത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി. നമ്മൾ ഫസ്റ്റ് കാണിച്ചപ്പോൾ തന്നെ ആ കൊളുത്തൊക്കെ ഭയങ്കരമായിട്ട് കറുത്തിരുന്നേത് ക്ലാവൊക്കെ പിടിച്ച് കണ്ടോ. ഞാൻ എവിടെ വെച്ചിട്ടാണോ ഞാനത് നിങ്ങളെ ഫസ്റ്റ് കാണിച്ചത് അവിടെ വെച്ചിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ വെളിയിൽ നിന്നിട്ടായിരുന്നു ആദ്യം നിങ്ങളെ അതിൻ്റെ അത്രയും അഴുക്ക് കാണിച്ചത്. ഇപ്പം അവിടെ തന്നെ വന്ന് ഞാൻ നിങ്ങളെ വീണ്ടും കാണിക്കുകയാണ്. കണ്ടോ, എത്രത്തോളം അതിൻ്റെ കൊളുത്തായാലും മാലയായാലും ഫുള്ളായിട്ട് അത് നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പം ഇതുപോലെ മാലയും വളയും ചെയിനും കമ്മലും ഒക്കെയുള്ള ഇമിറ്റേഷൻസിൻ്റെ ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങളുള്ളവരെല്ലാം നേണ്ട ഇതുപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നല്ല സക്സസ് ആയിട്ടുണ്ട് ഈ ഒരു ടിപ്പ്. ഈ ഒരു ടിപ്പെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ഹാക്കെന്ന് പറയാം. എന്തായാലും നല്ല സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓക്കെയാണ്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുമായിട്ട് വരുന്നതായിരിക്കും. ഇതെന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.